Hi dears, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന, ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോകുന്നതിന്റെ കുറച്ച് വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മൾക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. രാത്രിക്കൊക്കെയാണ് ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ അടിച്ചു വാരലും തുടക്കലും ഉച്ചക്കൊക്കെയുള്ള ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ ഡ്രസ്സുകളൊക്കെ ഒന്ന് കുട്ടികളുടെയും ഇക്കാന്റെയൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. കുട്ടികളൊക്കെ അവിടെ അവരുടെ മദ്രസ ഓൺലൈൻ ക്ലാസ്സൊക്കെ കണ്ടതിന് ശേഷം അവർ കളിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. കൊച്ചു ഇവിടെ ഉണ്ട് കേട്ടോ. കൊച്ചു അവൻ നേരത്തെ തന്നെ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഇക്കാക്കാന്റെ മക്കളൊക്കെ വന്നിട്ട് അവനോട് നേരത്തെ വരാൻ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവന്റെ സൈക്കിളിൽ പോവുകയാണ്. പിന്നെ ആമിക്കുട്ടി എന്റെ കൂടെ ഓരോരോ പരിപാടികളൊക്കെ കാട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ട് കേട്ടോ സൈക്കിളിൽ. എന്റെ ഇവിടെ നിന്ന് നമുക്ക് 10 മിനിറ്റ് യാത്രാ ദൂരമുള്ളൂ എന്റെ വീട്ടിലേക്ക്. പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് അവന്റെ സ്കൂൾ. അപ്പോൾ അവന് സ്കൂളിലേക്കൊക്കെ സൈക്കിളിലായിരുന്നു പോകാറുണ്ടായിരുന്നത്. അപ്പോൾ അവന് സൈക്കിളിൽ നേരത്തെ തന്നെ പോവാമെന്ന് പറഞ്ഞിട്ട് അവൻ രാവിലെ തന്നെ പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവന് മുടി കണ്ണൊന്ന് മാറ്റിക്കാം, പാട്ട് പാടിക്കാം. പാട്
എന്താണ് വർത്താനം?
പാടടി, ഏത് പാട്ടാ പാടുക? കുഞ്ഞേ കുഞ്ഞേ പാടിക്കാം. ഉമ്മ ഉമ്മ പഠിക്കാം. ഉമ്മ ഉമ്മ പൊന്നുമ്മ പഠിക്കാം.
എന്താണ് വർത്താനം?
ഇതെന്താ നേരത്തെ ഉണ്ടാക്കിനി? എന്ത് കേക്കോ കൊടുത്തു? കേക്ക് കൊടുത്തു. എന്താ പറഞ്ഞ പേര്? ഗുഡ് മോർണിംഗ് മിസ് പറയുമ്പോ എന്തൊരു പേരാ പറയാന്? I am വായിലല്ലേ? I am എന്ത് വീട്ടി? അങ്ങനെ നമ്മൾ അമ്മിക്കുട്ടിയുടെ കുസൃതികളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇനി കൊച്ചു പോവാൻ ഇറങ്ങണ രംഗാണിട്ടത്.
കെട്ടിപ്പിടിച്ച് മാട്ടിക്ക ആ ചെരുപ്പാടെ നോക്ക്. ആ കൊച്ചു പോവാട്ടോ, മാൻ പോയിട്ടോ.
അവിടെ എത്തിയിട്ട് വിളിക്കാനട്ടാ.
ആ മാമിയാ, കൊച്ചു പോവാട്ടോ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.
മാസ്ക് ഇട്ടിട്ടാ.
ആ.
പതുക്കെ പോയിക്കോണ്ടേ. എന്തിനാ കരയണേ യാമിയെ? എന്തിനാ കരയണേ? ഉമ്മ തരാനാണല്ലോ. അങ്ങനെ കൊച്ചുവിനൊക്കെ യാത്രയാക്കിയതിന് ശേഷം ഞങ്ങൾ രണ്ടാളും സച്ചു കളിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവന്റെ കളിക്കുന്ന ഒരു ഏരിയ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വീടിന്റെ മുന്നിൽ തന്നെ ആണ് കേട്ടോ. ഞാനും യാമിക്കുട്ടിയും കൂടെ കൂടിയിട്ട് അവന് കളിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് കുട്ടികളുണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ആളുകളെ ഉള്ളൂ തോന്നുന്നുണ്ട്.
പോരെ, ഇതിലെ പോരെ. മുഖല്ലേട്ടോ, ഇതിലെ പോരെ, ഇതിലെ ഇതിലെ പോത്തും. അവിടെ നിൽക്ക്, ഞാൻ വരട്ടെ, എന്നിട്ട് കയറാം. ഇതാ നിങ്ങളെ പരിപാടി അല്ലേ?
ഇതല്ല. മനസ്സിലാ.
ഞാൻ മൗഗ്ലിയാ മൗഗ്ലിയാ.
മുടി വരാൻ കയറണേക്കല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
യാമിയേ, യാമി.
ഫോട്ടോ എടുത്തോടി. ഞാൻ പോയിക്കോളാം. ഇതെന്തായാലും പോയില്ലാ പറ്റുമോ?
മതി മതി, ഇറങ്ങി ഇറങ്ങി. അങ്ങനെ അവരുടെ കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും മോളും കൂടെ വീട്ടിലേക്ക് തന്നെ മടങ്ങിട്ടോ. അതാ ഈ കാണുന്നതാണ് നമ്മുടെ വീട്.
അവിടെ നിക്ക്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ബെൽ ബട്ടൺ വരും. ആ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇപ്പളല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകട്ടോ അമ്മമ്മ വീട്ടിക്ക്.
പിന്നെ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം.
നടക്കടി പെണ്ണെ.
പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മുടെ കുട്ടികളെ കളികളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അലക്കലും കുളിക്കലും പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഞാൻ നേരത്തെ അയൺ ചെയ്ത് വെച്ചിട്ടുള്ള ഷർട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇക്ക വേറെ ഷർട്ട് എടുത്തിട്ട് അയൺ ചെയ്യാൻ കേട്ടോ, ഇതിട്ടിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അയൺ ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മാറ്റി ഒരുങ്ങി ഇറങ്ങുകയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിന്ന് ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. നമ്മളെ ക്യാമറാമാൻ സച്ചു ആണ് കേട്ടോ, അവൻ മുറ്റത്ത് ക്യാമറ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് കാക്കാൻ്റെ മോളെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ പോയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ കാക്കാൻ്റെ മോളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് വീഡിയോകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരവിടെ ചെന്നപ്പോൾ ചോദിച്ചു എന്നോട്, വീഡിയോ ഒന്നും എടുക്കുന്നില്ല, വീഡിയോ ഒക്കെ നിർത്തിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ എന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക അപ്പം തന്നെ അവിടേക്ക് പോരുന്നില്ല കേട്ടോ. ഏകദേശം 6 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഇറക്കി കൊടുത്തതിന് ശേഷം ഒക്കെ നാട്ടിലേക്ക് തന്നെ പോന്നു. പിന്നെ ഒരു 8 മണിയൊക്കെ അതിൻ്റെ ശേഷമാണ് അങ്ങോട്ട് വീട്ടിലേക്ക് വന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ താത്തയും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അനിയത്തി മക്കൾ വന്നിട്ടുണ്ട്, അതുപോലെ കാക്കയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം മഗ്‌രിബിൻ്റെ വാങ്ങ് കൊടുത്ത സമയത്താണ് ഞങ്ങൾ അവിടെ ചെന്ന് കയറിയത്. അങ്ങനെ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് പിന്നെ കുട്ടികളൊക്കെ ഓരോ കളികളൊക്കെ ഉണ്ടത്. ഉമ്മയും താത്തയിലൊക്കെ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അനിയത്തിൻ്റെ മോളാണ് ഒന്ന്. ഇവിടെയൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ യാമിക്കുട്ടിയാണ്. അവൾക്ക് കുട്ടികളെല്ലാവരും പാടെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കാക്കാൻ്റെ മോനാണ്. ഇവന് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ഈദ് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഏകദേശം ഒരു 17 ദിവസമോ 27 ദിവസമൊക്കെ ആയിട്ട് പ്രായം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആൾ വലിയ കുട്ടിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ ചെറിയ അംഗമാണ്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഒരുപാട് പലവിധ കളികളിലായിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ താത്തയും ഒക്കെ ഉമ്മയൊക്കെ അവിടെ കിച്ചണിൽ ഭക്ഷണമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളന്ന് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് അവിടെ നിന്നിട്ടില്ല. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് തന്നെ മടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ മന്തിയും അതുപോലെ ബീഫ് വരട്ടൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. പിന്നെ സോസുകളും ചമ്മന്തി, തൈര് ഉള്ള പരിപാടികളൊക്കെയാണ്. അതൊക്കെ അവരെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.